ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സസ്യങ്ങൾ അവയുടെ ഇലകൾ പൊഴിയുന്നതോർത്ത് ദുഃഖിക്കാറേയില്ല. അടുത്ത ഇല എങ്ങനെ ഉണ്ടാക്കണം, തൻ്റെ ജീവൻ എങ്ങനെ നിലനിർത്തണം എന്ന് മാത്രമേ അവ ആലോചിക്കാറുള്ളൂ, അതിനു വേണ്ടി ശ്രമിക്കാറുള്ളൂ, അത് വിജയത്തിലേക്ക് എത്തിക്കാറുള്ളൂ. അതിൻ്റെ നിലനിൽപ്പാണ് അതിന് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ ഓരോ ജീവജാലങ്ങളും അവയ്ക്കാവശ്യമുള്ളത് എല്ലാം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അവർ ഭൂമിയിൽ ജീവിക്കാനുള്ള ആവശ്യമായ സാഹചര്യങ്ങൾ കൊടുത്ത് ഓരോ രീതികളും ഓരോ സസ്യങ്ങൾക്കായാലും ജന്തുക്കൾക്കായാലും നദികൾക്കായാലും കാറ്റുകൾക്കായാലും അതിൻ്റേതായ ദിശകൾ നല്ല രീതിയിൽ പോകുന്നതിനു വേണ്ടി ഭഗവാൻ അതിനനുസരിച്ച് കറക്റ്റായിട്ട് ചെയ്യുക. ഇപ്പം തന്നെ മനുഷ്യർക്ക് മാത്രമാണ് ഭഗവാൻ എല്ലാ ഭാഗ്യവും കൊടുത്തിട്ടുള്ളതെങ്കിലും ആ മനുഷ്യർ അതിനെ ദുരുപയോഗപ്പെടുത്തുന്നതല്ലാതെ ഉപയോഗപ്രദത്തിൽ കൊണ്ടുവരാൻ വരുന്നത് വളരെ കുറവാണ്. മനുഷ്യർക്കിത് നേടിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. സസ്യങ്ങൾക്ക് പറ്റുന്നുണ്ട്, ജന്തുക്കൾക്ക് പറ്റുന്നുണ്ട്, നദികൾക്ക് പറ്റുന്നുണ്ട്, കാറ്റുകൾക്ക് പറ്റുന്നുണ്ട്, പർവ്വതങ്ങൾക്ക് പറ്റുന്നുണ്ട്. ഇങ്ങനെ എല്ലാ സൃഷ്ടിയും ഭഗവാന്റേതാണ്. ഭഗവാൻ അതിനനുസരിച്ച് തന്നെ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യവും കൊടുക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യർക്ക് കൊടുക്കുന്ന ഭാഗ്യം കൂടുതലായി പോയത് കാരണം അത് ദുരുപയോഗത്തിലല്ലാതെ നേരെ ഉപയോഗത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന മഹാഭാഗ്യം ഏറ്റവും വലുതായിരിക്കും. ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. എല്ലാ തെറ്റുകുറ്റങ്ങളും തിരുത്തി അവരെ മുന്നോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ ഭാഗ്യത്തോടെ ജീവിക്കാനുള്ള എല്ലാ അവസരവും ഭഗവാൻ കൊടുത്തിരിക്കും. നൂറ് ശതമാനം അത് സത്യമാണ്. ഈ ഭാഗ്യം നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരം.